യാതൊരു വിഷവുമില്ല.
നാടൻ പയറ്.
നാടൻ അർക്കമംഗള എന്നാണ് ഈ വിത്തിന്റെ പേര്.
ഉവ്വ.
അർക്കമംഗള. അപ്പം അടുത്ത പ്രാവശ്യത്തേക്കുള്ള വിത്തുകൾ ഞങ്ങൾ പാവി പുതിയതായിട്ട് മുളപ്പിച്ച് വെച്ചേക്കാണ്.
ആ. ഉവ്വ.
ഇത് ഉടനെ തന്നെ ഇതിൻ്റെ ഏകദേശം വിളവെടുപ്പ് തീരും. അപ്പം തന്നെ ഞങ്ങൾ അടുത്ത ഉടനെ തന്നെ നടും.
നടും.
ഒരു തമാശ, ചെരക്ക നല്ല വലിയ മൂപ്പുള്ള ചെരക്കയുണ്ട്.
ശരി. ആ. അപ്പൊ ഇത് അത്യാവശ്യക്കാർക്ക് ഓർഡർ അനുസരിച്ച്.
പിന്നെ അങ്ങനെയല്ല, നമ്മൾ ഓരോ വീട്ടിൽ പൈസക്കല്ല കൊടുക്കണേ, പൈസക്കല്ല കൊടുക്കണ.
പൈസക്കല്ല.
ഒരു വീട്ടിലും ഞങ്ങൾ ഇതുവരെ കാശിന് കൊടുത്തിട്ടില്ല. ഞങ്ങളിങ്ങനെ പറിക്കും, ഞങ്ങളുടെ അയൽവക്കത്തുള്ളവർക്കൊക്കെ കുറേശ്ശെ അങ്ങോട്ട് കൊടുക്കും.
ആ. നിങ്ങളിവിടെ ഇത്ര ഇടങ്ങേറാവണേന്റെ.
അതിനൊന്നും ഒരു കാര്യമില്ല. ഇൻഷാല്ല നമ്മൾ അടുത്ത പ്രാവശ്യം കുറച്ചുകൂടെ വിപുലമാക്കിയിട്ട് നമുക്ക് അങ്ങനെ വിൽക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പം വിൽക്കാം.
ആ.
ഇപ്പം നമ്മളെന്തായാലും അങ്ങനെ ഒരു തീരുമാനം ഇല്ല ഞങ്ങളുടെ അയൽവക്കത്തുള്ളവർക്ക്.
അതെയാ. ഇല്ല.